Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇന്ത്യ മുന്നണി മറ്റൊരു മുന്നേറ്റം കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ ഇന്ന് നാല് സ്ഥലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ നാല് സ്ഥലത്തും അവിടെ വിജയിച്ചിരിക്കുന്നത് അവിടുത്തെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ആണ്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഈ നാലിടങ്ങളിൽ വിജയിച്ചതിൽ മൂന്നിടങ്ങളിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. ഈ മൂന്ന് സിറ്റിംഗ് സീറ്റുകളിലും ബി ജെ പിക്ക് പരാജയം രുചിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് പശ്ചിമ ബംഗാളിൽ നാലിടത്ത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മണികട്ല, ബാഗ്ദ, റാണിഗഞ്ച് സൗത്ത്, റായ്ഗഞ്ച് തുടങ്ങി നാല് മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ മണികട്ലാലയിൽ മാത്രമായിരുന്നു നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃണമൂൽ വിജയിച്ചിരുന്നത്. ബാക്കി മൂന്ന് സ്ഥലങ്ങളിലും ബി ജെ പി ആയിരുന്നു വിജയിച്ചിരുന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പിയുടെ ഈ മൂന്ന് സിറ്റിംഗ് സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചിരിക്കുകയാണ്. ചെറിയൊരു വിജയമല്ല, വലിയ വിജയം തന്നെയാണ് ഈ നാലിടത്തും തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. കാരണം തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. പ്രത്യപക്ഷ പ്രത്യക്ഷപരമായി ഇന്ത്യ സഖ്യത്തിനകത്ത് വലിയ ചലനങ്ങൾ തൃണമൂൽ കോൺഗ്രസ് നടത്തുന്നില്ല എങ്കിലും തൃണമൂൽ കോൺഗ്രസ് പുറത്തുനിന്ന് വലിയൊരു പിന്തുണ ഇന്ത്യ മുന്നണിക്ക് നൽകുന്നുണ്ട്. കൂടാതെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മമതാ ബാനർജി ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാല് എം എൽ എമാർ ഇന്ത്യ സഖ്യത്തിന് ഉയർച്ചയുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നത് ഈ നാല് സ്ഥലങ്ങളിലും, പ്രത്യേകിച്ചും ബി ജെ പിയുടെ മൂന്ന് സിറ്റിംഗ് സീറ്റുകളിൽ ഉൾപ്പെടെ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് വിജയമുണ്ടാക്കി എന്നതുകൂടാതെ ബി ജെ പിയെ പ്രതിസന്ധിയിലാറ്റുന്നത് ബംഗാളിൽ മമതാ ബാനർജിയുടെ ഒരു ഉയർച്ച തന്നെയാണ്. കാരണം ബി ജെ പി പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നാണ് പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മമതാ ബാനർജി തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരല്പം കുറവാണ് എങ്കിലും ഒരു സമയത്ത് ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ രൂക്ഷ വിമർശനവും രൂക്ഷമായിട്ടുള്ള നീക്കങ്ങളടക്കം നടത്തിയ വ്യക്തിയായിരുന്നു മമതാ ബാനർജി. അമിത്ഷായ്ക്ക് പോലും ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള അനുമതി നൽകാതെ വലിയ രീതിയിൽ മമതാ ബാനർജി ശ്രദ്ധ നേടിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മമതയെ എങ്ങനെയെങ്കിലും പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അവർക്ക് തൃണമൂലിന്റെ ഒരു സ്വാധീനം പശ്ചിമ ബംഗാളിൽ നിന്ന് കുറക്കണം എന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു ലക്ഷ്യം ബി ജെ പിക്കുണ്ടായിരുന്നു. എന്നാൽ തൃണമൂൽ ബംഗാളിലെ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് കൂടി പുറത്തു വരുമ്പോൾ ബി ജെ പിക്ക് ബംഗാൾ എന്ന് പറയുന്നത് ഒരു കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ബി ജെ പി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പറഞ്ഞത് ഇരുന്നൂറിലധികം സീറ്റുകൾ ബംഗാളിൽ ഞങ്ങൾ പിടിക്കുമെന്നുള്ളതായിരുന്നു. എന്നാൽ കേവലം എഴുപത്തിയേഴ് സീറ്റുകൾ മാത്രമേ ബി ജെ പിക്ക് ബംഗാളിൽ നിന്ന് പിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യമാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് സീറ്റുകളിലാണ് ബി ജെ പി ബംഗാളിൽ നിന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ ഇത്തവണ പതിനെട്ട് പന്ത്രണ്ടായി ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയൊരു തിരിച്ചടി ബി ജെ പിക്ക് ബംഗാളിൽ നിന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായിരിക്കുന്നത്. News desk, Public Kerala.